കിട്ടി കിട്ടി, ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി.
ഷട്ടർ എത്തിക്കോ, ഷട്ടർ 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 പോവാ പോവാ പോവാ.
ഷട്ടർ താത്തിക്കോരെ.
ഇതുപോലത്തെ ഒരു ഫുൾ യാത്രയുടെ വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത യാത്രയ്ക്കൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്തായിരുന്നു.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
വീഡിയോയ്ക്ക് വലുപ്പം കൂടണ്ടെന്ന് കരുതിയിട്ട് രണ്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പാലക്കാട് വരെ നമുക്ക് ഈ പാടവും നെല്ലൊക്കെ ആസ്വദിച്ച് കണ്ടു പോകാട്ടോ.
ഇപ്പോൾ ഷൊർണൂരിൽ നിന്ന് train എടുത്തു. ഇനി നമ്മൾ പാലക്കാട് പോയി മധുരയ്ക്കാണ് പോണത്. മധുരയിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് രാമേശ്വരം, രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടി. അതാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നാളെ പുലർച്ചയ്ക്ക് മധുര എത്തും. മധുരയിൽ നിന്ന് നമ്മൾ വൈകുന്നേരമാണ് train ബുക്ക് ചെയ്തിട്ടുള്ളത് രാമേശ്വരത്തേക്ക്. വൈകിട്ട് ഏഴരയോടുകൂടി പാലക്കാടെത്തി. ഇനി പുലർച്ചെ നാല് മണിക്കാണ് മധുരയ്ക്ക് train. അതുവരെ വിശ്രമം.
മധുരയ്ക്കുള്ള train എത്തി. അപ്പൊ ഞങ്ങൾ കയറാട്ടോ. കണ്ടില്ലേ, ഇത് madurai സ്റ്റേഷനാണ്. നമുക്ക് ഇറങ്ങാനുള്ള മധുര എത്തിയ ചിരി ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ?
അങ്ങനെ മധുരയിലേക്ക് കാലുകുത്തി.
madurai എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം പത്ത് മണിയായി. പാലക്കാട് നിന്ന് നാല് മണിക്ക് പോന്നു. ഇപ്പൊ പത്ത് മണിയായി.
പത്ത് മണിയായപ്പോ മധുരയിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ madurai എത്തിയിട്ടുണ്ട്. ഹോട്ടലിലെത്തിയപ്പോ പതിനൊന്ന് മണി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയം കഴിഞ്ഞു. തൈര് സാദവും ടൊമാറ്റോ റൈസുമാണ് കിട്ടിയത്. തമിഴ്നാട് സ്പെഷ്യൽ ഫുഡ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോഴാണ് അറിയുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയുടെ സമയത്ത് ഇവിടെ റിനോവേഷൻ വർക്കുകൾ നടക്കാറുണ്ട്. ഇപ്പോൾ പ്രധാന ഗോപുരങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പച്ച ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. ശിവരാത്രിയുടെ ഭാഗമായിട്ട് ഇവിടെ പൂജകൾ, പ്രത്യേക പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് നാല് മണി മുതലുള്ള ദർശനത്തിന് ടോക്കൺ എടുക്കണം. സൗജന്യ ദർശനം ആറ് മണി മുതലാണ്. ഞങ്ങൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ മലയാളികളാണല്ലോ.
അപ്പോൾ നമ്മളിരിക്കുന്നത് മീനാക്ഷി, മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് ക്യൂവിന്റെ അടുത്തായിട്ട് ഇരിക്കുകയാണ്. ഇന്നലെ ടിക്കറ്റ് കിട്ടിയത് പറഞ്ഞിട്ട് മൂന്നരയ്ക്ക് അവിടുന്ന് ഓടിയതാണ്.
നാല് ഇരുപതിന്റെ ട്രെയിനിന് nilambur ഇൽ നിന്ന് പോന്നു. പാലക്കാട് ഏഴ് മണിക്ക് എത്തി. അവിടുന്ന് നമുക്ക് പുലർച്ചെയാണ് ടിക്കറ്റ്, നാല് മണിക്കാണ്. രാവിലെ പതിനൊന്ന് മണിയായപ്പോഴേക്ക് നമ്മൾ മധുരയിലെത്തി.
പത്ത് മണിക്ക്.
വന്ന് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് റൂമൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രീ ആയി ഒന്ന് കിടന്നുറങ്ങി നീറ്റ് ഇപ്പൊ കുളിച്ച് തൊഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ஒரு வீடு
ഞാൻ വേറെ റൂമിന്റെ ചാവി കൊണ്ടാ പോകുന്നുണ്ട്. ഇതൊക്കെ മലയാളിമാര് വരികയാണ്.
அது சேட்டா வச்சிருக்கு, முதலாளி வச்சிருப்பாரு.
മലയാളി ആ
சேட்டா பயங்கரமான வில்லன். மூணு கொண்டாடிக்கு யோகம் இருக்கு.
അയ്യോ
അമ്മോ,
நோக்கி நோக்கி எந்த
അത്രയ്ക്ക് വേണ്ടി വരും.
ആ
கை நோக்கிட்டு எனக்கு
പിടിച്ചോളിട്ടോ.
ആ
நூறு ரூபா கொடுத்தா போதும்.
ആ
நான் அப்பெல்லாம் மனசு அப்படி கேட்காது.
കൈ നോക്കി.
நீங்க நூறு
ആ
തല കാണൂ കഴി.
சேச்சி பேர் சொல்லுங்க.
അരുണ.
சேச்சிக்கு அன்ன ரேகை உண்டு, தன ரேகை உண்டு. சேச்சிக்கு ஆயுசு நூறு ஆயுசு உண்டு. கையே குரு மேடு பணம் பெட்டி.
ആ
சேச்சி பணம் இல்லை இல்லை சொன்னாலும் உடல் பூரா பைசா உண்டு.
ആ
ஹஸ்பண்டு ரெண்டு குணம், ஒரு குணம் வந்தா வழக்கு வரும், ஒரு குணம் வந்தா சம்மதமா இருக்கும். வீட்டுல ஒரு அம்மா மறைச்சு போனது அம்பளம் உண்டு. வெள்ளிக்கிழமை செவ்வாய்க்கிழமை ஒரு சொம்பு வெள்ளை வச்சு தரிசனம் பண்ணணும். தீபாவளிக்கு சிகப்பு கலர் சேரீ, சிகப்பு கலர்ல சேலை வச்சு கும்பிடணும். சேச்சிக்கு மக்கள் மூணு மக்களுக்கு யோகம் இருக்கு. மூணுனா மூணு மக்களை எதிர்பார்க்காது, ரெண்டு மக்கள் போதும் தான் எதிர்பார்க்கும். அதுல ஒண்ணு ஆகாரம் கொடுக்கும். நீங்க மக்கள் சாப்பாடு எதிர்பார்க்க வேண்டாம். என்னைக்கும் தனிஞ்ச முறை போல தனிஞ்ச வளர்ந்துரும். உங்க மனசுல ஒரு காரியம் உண்டு. வீடு போய் இருபத்தோரு நாளுக்குள்ள சேச்சி மனசுல விசாரிக்கிற காரியம் சகல காரியம் நடக்கும். கூட்டாளி ஆகாது, ஃப்ரெண்ட்ஸு ஆகாது. கூட இருந்து உங்களை குழி வரைக்கும் நிற்கும். உங்களை அழிக்கணும் கெடுக்கணும் நிறைய ஆளுக்கு உண்டு. இந்த சுண்டு வரல கூட அழிக்க முடியாது. பழனி மேலே முருகர் காணோம் நிறைய இருக்கு. உங்க உடல் ஆரோக்கியத்தை கொடுக்கும். திஷ்டி தோசை நிறைய உண்டு. கண்ணு தோசை இருக்கு. திஷ்டி தோசை மாறணும். இன்னும் இதோட ஹெல்த்தா இருக்க முடியாம சேச்சிக்கு நாலு சக்கரம் காரு இருந்தாலும் வாங்க யோகம். பெரிய பங்களா வீடு கட்ட வேண்டிய யோகம் எங்க அம்மைக்கு இருக்கு. மதுரை மீனாட்சி மாதிரி உண்டு.
അയാൾ നാല് കാറ് യോഗം ചിലപ്പോ നടന്നു എന്ന് വരും.
நாலு சக்கர வாகனம் காரு வாங்க சேச்சிக்கு யோகம்.
നാല് ചക്ര വാഹനം നടക്കാനുള്ള യോഗം ഞാൻ കാണുന്നുണ്ട്. പെട്ടെന്ന് ലോൺ ശരിയാക്ക.
പക്ഷെ ആ മൂന്ന് മൂന്ന് മക്കള്
മൂന്ന് മക്കളില്ല, രണ്ടെണ്ണത്തെ യോഗമുള്ളൂ.
யோகம் மூணுக்கு
ഉം
യോഗം മൂന്ന് മക്കള് യോഗം,
யோகம்
ഉം
ഉം അത്രേ ഉള്ളൂ.
கிடப்பத்துல ரெண்டு, அதுல ஒண்ணுதான் ஆகாரம் கிடைக்கும், அதுல ஒண்ணு ஆகாரம் கொடுக்காது.
ഉം
நீங்க என் பிள்ளைங்க நல்லா இருந்தா போதும் தான் சேர்ச்சி எதிர்பார்க்கும்.
ആ ഒന്നിനിപ്പോ ഏതായാലും ആരും തരാൻ നേരം ഉണ്ടാവൂല.
மக்கள் படிப்பு கழிவு நல்ல வாழ்க்கை நல்ல உடம்பு ஹெல்த்து ஆரோக்கியம் சூப்பரா இருக்கும்.
ഉം
ஒரு குழப்பம் இல்லை, நல்லா இருக்கும். வேற கள்ள பிறந்து திருச்சி கேளு கழிஞ்சு உங்களுக்கு சண்டை இருந்தா கேளுங்க, இன்னும் பறையும்.
കഴിഞ്ഞോ?
എന്താ എന്താ ഇപ്പൊ ചോദിക്കാനുള്ളത്?
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ പറഞ്ഞേല്?
എന്താ എന്ത് ഈ പറ, എന്താ ചോദിക്കാനുള്ളേ?
இந்த ஆயுசு
എനിക്കില്ല.
ആ
ஆயுசு ரேகா, இது புத்தி ரேகா, தனரேகா,
തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെ ഉണ്ടോ?
വേണ്ട.
பணம் குரு மேடு பணப்பெட்டி பைசா உடல் பூரம் பைசா இன்னும் பணம் கொட்டு மூட்டை கட்டும்.
ഉം എത്ര എത്ര വയസ്സിൽ കെട്ടു അതും കൂടി പറയേ.
புத்தி இப்ப இருக்கிற புத்தி மனசாவோட
ആ പൈസ പൈസ എത്ര വയസ്സില്?
பைசா இந்த கையில எப்ப எப்பன்னு எதிர்காலத்து நிக்கி
ആ
ആ എന്നുണ്ട് പൈസ.
சீக்கிரமா பைசா எந்த நாளும் கட்டும்.
അതുണ്ട്, രാവിലെ ഒമ്പത് മണി മുതലുണ്ട്.
எந்த நேரம்னு பழையாது, சீக்கிரத்துல பைசா கட்டும்.
ഉം.
ഉം.
மூட்டை கட்டி கட்டி சேர்த்து வைக்கும்.
ദൈവം എന്നാണാവോ
கட்டாயி நடக்கும். தனலட்சுமி நான் சொல்லுவாக்கு கரெக்டா பழிக்கும்.
നോക്കാം നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ.
அடுத்த வருஷம் வரல எனக்கு இது மாதிரி சுடிதார் எடுத்து கொடுங்க.
ആ ഓക്കെ,
ആ, അത്
உண்மைதான்.
ആ ശരി.
പറ്റും. സാരിയായില്ലേ?
അങ്ങോട്ട് ചുരിദാറ്
ഇനി പോകരുന്ന പൈസ എടുത്ത് കൊടുക്ക്.
അത് കൊടുത്തു.
உங்க பேரு உங்க பேரு
ചുരിദാറ് ചുരിദാറ്
ആ
ഏ വേണ്ട വേണ്ട
വേണ്ട വേണ്ട,
അത് പോതു, അത് പോതു, അത് പോതു,
വേണ്ട വേണ്ട, മതി മതി.
അത് ഒറ്റ കൈ, മൂന്ന് പേർക്കും കൂടി ഒരു കൈ,
അത് പോതു, അത് പോതു.
ഒരു കൈ മതി.
അങ്ങനെയാണ്.
ஓ மூக்கே தத்தா மூத்தா மூக்கா இருக்கு,
അത് ന- ആ അത്
ആ
ഉം
தத்தா மூக்கா இருக்கு.
പറഞ്ഞിട്ടല്ല.
ആ മൂന്നാൾക്കും കൂടി ഒരു കൈ.
അത് തത്ത
എന്നാലേ നമുക്ക് ഇവിടുന്ന് പതുക്കെ നടക്കട്ടോ.
ആളെ ഇപ്പൊ ഇപ്പൊ സമയം ഏകദേശം എട്ടര കഴിഞ്ഞു. ആറു മണിക്ക് കയറിയതാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക്. നല്ല തിരക്കാണ്. ശിവരാത്രിയായിട്ട് ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് പെട്ടെന്ന് തൊഴുതിറങ്ങി ഏകദേശം എട്ടര കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഫോണൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഫോണൊന്നും ഉള്ളിലേക്ക് കിടത്താൻ പറ്റാത്തതുകൊണ്ട് ഉള്ളിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പുറത്തുനിന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ.
ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് മധുരൈ ടൗണിലെ കാഴ്ചകൾ കാണാനിറങ്ങിയതാണ്. ഈ പൊറോട്ട എറിഞ്ഞു പിടിക്കുന്ന കാഴ്ചകളെ കാണണമെങ്കിൽ മധുരയിലേക്ക് തന്നെ വരണം. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഇരുഭാഗത്തുമായിട്ട് പലതരത്തിലുള്ള ഹോൾസെയിൽ റീറ്റെയിൽ കടകളുണ്ട്. കുറേയധികം ഭക്ഷണശാലകളുമുണ്ട്. ആദ്യമായിട്ട് സോഡ സർബത്ത് കുടിക്കുന്ന എക്സ്പ്രഷനൊക്കെ കണ്ട് ഞങ്ങൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. രാത്രി ഭക്ഷണമായിട്ട് മധുരൈ സ്പെഷ്യൽ പൊങ്കലാണ് കിട്ടിയത്. അതും കഴിച്ചിട്ട് മധുരയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു. രാമേശ്വരം train രണ്ട് നാൽപ്പതിനാണ് രാത്രി. വെയിറ്റിങ്ങിനിടയ്ക്ക് ചായയും അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി രാമേശ്വര യാത്ര അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.